സത്യത്തിൽ എനിക്ക് പ്രകോപിതനാകണമെങ്കിൽ താങ്കളുടെ ഇൻട്രോയിൽ തന്നെ പ്രകോപിതമാകാമല്ലോ. ഞാൻ ആ ഇൻട്രോയെ കേട്ടിട്ടോ അല്ലെങ്കിൽ അതിനെ സ്വീകരിച്ചിട്ടോ ഇല്ല.
താങ്കൾ കേട്ടില്ലല്ലോ, താങ്കൾ കേട്ടില്ലല്ലോ, പിന്നെ എന്തിനാണ് പ്രകോപനം? അപ്പോൾ അത് വിട്ടേക്കൂ, അത് വിട്ടേക്കൂ.
താങ്കൾ ഒരുപാട് പദങ്ങൾ പ്രയോഗിച്ചിട്ടുണ്ട്.
അല്ല, താങ്കൾ കേൾക്കാറില്ലെന്ന് ആദ്യം പറഞ്ഞത്.
അതിനൊന്നും അത് കേൾക്കാൻ ഞാൻ പറയട്ടെ ഹാഷ്മി, താങ്കൾ ഇങ്ങനെ പദാനുപദം പറഞ്ഞുകൊണ്ട്
താങ്കൾ കേൾക്കാറില്ല എന്നാണ് പറഞ്ഞത്. താങ്കൾ കേട്ടില്ല, പിന്നെ അത് വിട്ടേക്കൂ.
ഒരു റീ എൻട്രിക്ക് ശ്രമിക്കുമ്പോ ആരംഭത്തിൽ അപമാനം.
മുഖ്യമന്ത്രി തൻ്റെ അഭിമുഖത്തിൽ, റെക്കോർഡ് ചെയ്യപ്പെട്ട അഭിമുഖത്തിൽ അങ്ങനെ ഒരു കാര്യം പറഞ്ഞിട്ടില്ല. അങ്ങനെ പറയുന്നയാളല്ല മുഖ്യമന്ത്രി എന്ന് കേരളത്തിലെ ജനങ്ങൾക്കറിയാം. നിർവ്യാജമായി ഖേദം പ്രകടിപ്പിക്കുന്നു എന്ന് ഹിന്ദു പത്രവും പറഞ്ഞു. അവിടെ അവസാനിപ്പിക്കുക.
വിശാലഹൃദയനായ ആശാൻ ക്ഷമിച്ചിരിക്കുന്നു.
ഇത്തരത്തിലൊരു വിവാദത്തിന് ഇനി പ്രസക്തിയില്ല എന്ന് കേരളത്തിലെ ജനങ്ങൾക്ക് ബോധ്യമാകുന്നതാണ്.
അവിടെ അവസാനിക്കാത്ത കാരണം എന്താണ്? എസ് കെ സജീഷ് പറയുന്നത് ദേശാഭിമാനി വായിച്ചതുകൊണ്ടാണ്.
മുഖ്യമന്ത്രി അങ്ങനെ പറഞ്ഞിട്ടില്ല എന്ന്.
എസ് കെ സജീഷ് വായിക്കുന്ന ദേശാഭിമാനിയാകും, അല്ല എസ് കെ സജീഷ് വായിക്കുന്ന ദേശാഭിമാനിയാകും.
പക്ഷേ നിങ്ങൾക്കൊന്നും പ്രശ്നം തീരില്ല. നിങ്ങളുടെ പ്രശ്നം വേറെയാണ്.
അതുകൊണ്ടാണ് താങ്കൾക്ക് മനസ്സിലാവാത്തത്.
ആ പ്രശ്നം
പിന്നെ നാണക്കെടുത്തി.
ഇവിടെ ഇടത് ജിഹാദി കൂട്ടുകെട്ട്, ഇവിടെ ഇതൊരു ഭീകര സംസ്ഥാനമാണ്, ഇവിടെ നടക്കുന്നത് മുഴുവൻ അങ്ങേയറ്റം വൃത്തികെട്ട പണികളാണ് എന്ന ഒരു നറേറ്റീവ്, എന്ന ചിത്രീകരണത്തിന് ഓശാന പാടി ദാസപ്പണി ചെയ്ത് ഷൂ നക്കി അവരുടെ താല്പര്യത്തിനനുസരിച്ച് ഈ പറഞ്ഞ ഹിന്ദു ദിനപത്രം തെറ്റിദ്ധരിപ്പിക്കാൻ ശ്രമിച്ചു എങ്കിൽ അവർക്കെതിരെ അന്വേഷണം വേണോ, നടപടി വേണോ?
ചെറിയൊരു ക്ലൂ തന്നാ ഞാൻ ഇപ്പൊ പറയാം.
ഞാൻ അതിലേക്ക് എത്തും ഹാഷ്മി, ഞാൻ അതിലേക്ക് എത്തും ഹാഷ്മി.
അന്വേഷണം വേണോ സജീഷ്? അന്വേഷണം വേണോ സജീഷ്?
ഇത് നല്ല രീതിയല്ല ഹാഷ്മി, ഇത് നല്ല രീതിയല്ല.
എസ് കെ സജീഷ്, അന്വേഷണം വേണോ എന്ന വളരെ ലളിതമായ ചോദ്യമാണ്.
എനിക്കൊന്ന് രണ്ട് കാര്യങ്ങൾ സൂചിപ്പിക്കാനുണ്ട്.
താങ്കൾക്ക് അന്വേഷണം വേണമെങ്കിൽ വേണം എന്ന് രണ്ടേ രണ്ട് വാക്ക് പറയാം.
അത് സൂചിപ്പിച്ചിട്ടല്ലാതെ ലളിതമായ ചോദ്യത്തിന്റെ ഉത്തരമാണ്.
താങ്കൾക്ക് പറയാൻ കഴിയാത്തതിന്റെ പേടി എന്താണ് സജീഷേ?
എനിക്ക് പേടിയൊന്നുമില്ല ഹാഷ്മി, മര്യാദ പ്രയോഗിക്കുക. സത്യം, എനിക്കൊരു പേടിയില്ല, എനിക്കൊരു പേടിയില്ല.
എന്താണെന്ന് പറ, ദയവേത് പറ. അന്വേഷണം വേണം എന്നൊന്ന് പറ, പേടിയില്ലെങ്കിൽ ദയവേത് അങ്ങൊന്ന് പറ.
ഹാഷ്മിനെ പേടിച്ചിട്ട് നട്ടല് വളക്കുന്ന ആളൊന്നല്ല ഞാൻ.
അന്വേഷണം വേണമെന്ന് പറ, അന്വേഷണം വേണമെന്ന് പറ, അന്വേഷണം വേണമെന്ന് പറയാമോ?
ഹാഷ്മിനെ പേടിക്കാൻ ഞാൻ എന്തിനാ പേടിക്കാനാണ്? താങ്കൾ എന്നെ എന്താ ചെയ്യാൻ വേണ്ടി പോകുന്നത്? ഈ ചർച്ചയിൽ താങ്കൾ എന്നെ ഇല്ലാതാക്കി കളയോ? ഞാൻ എന്ത് പേടിക്കാനാണ്?
ദയവേത് അന്വേഷണം വേണമെന്ന് പറയാമോ?
താങ്കളുടെ ചോദ്യം
അവനത് പറയില്ല, നീ അത് വിട്.
ദയവേത് ഇവരെ കൽത്തുറുങ്കിൽ അടക്കണമെന്ന് പറയാമോ?
ആളുകളെയൊക്കെ ഹാഷ്മി കണ്ടിട്ടുണ്ട്, അത് വേറെ നോക്കാം ഹാഷ്മി, ഞങ്ങൾക്ക് ആ പേടിയില്ല, മനസ്സിലായോ?
പക്ഷെ പറയില്ല അങ്ങ്. പക്ഷെ അങ്ങ് പറയില്ല അന്വേഷണം വേണമെന്നല്ലേ?
പറയാം ഹാഷ്മി. താങ്കൾ ഞാൻ പറഞ്ഞു വന്നതിന്റെ ഒരു അർത്ഥതലം ഉണ്ട്. ആ അർത്ഥതലത്തിലൂടെ മാത്രമേ താങ്കളുടെ ചോദ്യത്തിന് എനിക്ക് മറുപടി പറയാൻ വേണ്ടി പറ്റൂ.
പണ്ഡിതനാണെന്ന് തോന്നുന്നു.
അത് താങ്കൾ അനുവദിക്കുന്നില്ല. അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാലുള്ള പ്രശ്നം എന്താണ്? താങ്കൾ ഉദ്ദേശിച്ച കാര്യം നടക്കില്ല, അതാണ് പ്രശ്നം. ഞാൻ പറഞ്ഞത് താങ്കളുടെ ചോദ്യത്തിന് ഉത്തരമുണ്ടോ എന്നുള്ളത് നോക്ക്.
ഈ പറഞ്ഞ നെറുകേട് കാട്ടിയവർക്കെതിരെ കേസെടുക്കണമെന്ന് ചോദിച്ചാൽ സജീഷ് എന്തെല്ലോ പറയുകയാണ്, സജീഷ് എന്തോ അർത്ഥതലത്തെ കുറിച്ച് പറയുകയാണ്.
ഒറ്റ വാചകത്തിൽ തന്നെ ഞാൻ താങ്കളുടെ ചോദ്യത്തിന് ഉത്തരം പറയും.
സാർ, കേസെടുക്കണോ വേണ്ടേ? ഒറ്റ വാക്കി പറയാം. അത് കഴിഞ്ഞ് ബാക്കി അങ്ങ് എത്ര പറഞ്ഞു?
എന്തെല്ലോ അല്ല,
നീയും എന്നെ പോലൊരു മിടുക്കനാ.
ഈ ഹിന്ദു പത്രം ഉൾപ്പെടെയുള്ള മാധ്യമം തങ്ങൾ ഇത് തെറ്റായി പ്രസിദ്ധീകരിച്ചിരുന്നു, മാധ്യമധർമ്മത്തിന് നിരക്കാത്ത പ്രവൃത്തിയാണ് ഞങ്ങളുടെ ഭാഗത്തുനിന്നുണ്ടായത്, അത് തെറ്റായി പോയി എന്ന് പറഞ്ഞു വെച്ചിട്ടുണ്ട്. ഇനി നിങ്ങളുടെ ലക്ഷ്യം ഹിന്ദു പോലെയുള്ള ഒരു മാധ്യമവുമായി ഞങ്ങളെ തമ്മിലടിപ്പിക്കാനാണെങ്കിൽ അത് അവിടെ വെച്ചേക്ക്, അതവിടെ വെച്ചാൽ മതി.
എടോ താനെന്ത് ഊളത്തരവാടാ ഈ പറയുന്നത്?
ആ ഇന്റർവ്യൂവിനെ പറ്റി കേരളത്തിന്റെ മുഖ്യമന്ത്രി എന്ന് പറയുന്നത് എത്ര നിഷ്കളങ്കമായിട്ടാണ് ശ്രീ ഹാഷ്മി എന്ന് പറഞ്ഞത്. നമ്മുടെ ആ തെക്കേലെ ദേവകുമാറിന്റെ മോനുണ്ടല്ലോ, ആ ദേവകുമാറിന്റെ മോൻ എന്നോട് വന്നിട്ട് പറഞ്ഞു, ഒരു അഭിമുഖം ഒന്ന് ഹിന്ദുവിന് കൊടുത്തേരെ, അവർക്കും കച്ചവടമൊക്കെ നടക്കണമല്ലോ. അപ്പൊ പെട്ടെന്ന് ഞാൻ ചോദിച്ചു, നമ്മുടെ ദേവകുമാറിന്റെ മോൻ പറഞ്ഞതല്ലേ, എന്നാൽ പിന്നെ ഒരു ഇന്റർവ്യൂ കൊടുത്തേക്കാം എന്ന് പറഞ്ഞ് ഞാനൊരു ഇന്റർവ്യൂ കൊടുത്തതാ.
എന്തോ കുത്തി പറയുന്ന പോലെ എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട് കേട്ടോ.
ആ ഇന്റർവ്യൂ കൊടുക്കുന്നതിനിടയിൽ വളരെ നിർദോഷമായി ആ പെൺകുട്ടി എന്നോട് പറഞ്ഞു, ആ ലേഖിക എന്നോട് പറഞ്ഞു, ഞാൻ വളരെ പ്രയാസമുള്ള ചോദ്യമൊക്കെ ചോദിച്ചു, അങ്ങ് പക്ഷേ ഗംഭീരമായിട്ട് മറുപടി പറഞ്ഞു. അപ്പോൾ അവരും എന്നെ അംഗീകരിച്ചു, ഞാനും എന്നെ അഭിനന്ദിച്ചു, എനിക്ക് ഞാൻ തന്നെ ഒരു ട്രോഫിയൊക്കെ തന്നു.
വണ്ടി തള്ളാൻ വേറൊരു തന്റെ സഹായം വേണ്ട, ഞാൻ മാത്രം മതി.
അങ്ങനെ സന്തോഷമായിരിക്കുന്നതിനിടയിൽ ഒരാൾ കയറി വന്നു. ആ കയറി വന്ന ആൾ ആരാണെന്ന് എനിക്കറിയത്തില്ല, പിന്നെ ദേവകുമാറിന്റെ മോൻ ആരാണെന്ന് എനിക്കറിയത്തില്ല. ഓ, ഇത്രയും നിഷ്കളങ്കനായ ഒരു മുഖ്യമന്ത്രി എൻ്റെ ശ്രീ ഹാഷ്മി, ഇത്രയും നിഷ്കളങ്കനായ ഈ കുട്ടിത്തം പോലും വിട്ടുമാറാത്ത നിഷ്കളങ്കതയുള്ള ഒരു മുഖ്യമന്ത്രിയെ നമുക്ക് കിട്ടിയതിനകത്ത് എൻ്റെ രോമങ്ങളെല്ലാം എഴുന്നേറ്റ് നിന്ന് സല്യൂട്ട് ചെയ്ത് 3 റൗണ്ട് സല്യൂട്ട് കഴിച്ചു ശ്രീ ഹാഷ്മി.
പിള്ളേച്ച, ശവത്തെ കുത്തരുത്.
ഇത് പറയുമ്പം കേരളീയ പൊതുസമൂഹത്തോടാണ് പറയുന്നതെന്നുള്ളൊരു ബോധ്യം ശ്രീ പിണറായി വിജയൻ ഉണ്ടാകണ്ടേ? മാധ്യമ പ്രവർത്തകർ എല്ലാവരും കൂടി വന്നപ്പോൾ കടക്ക് പുറത്ത് എന്ന് പറയുന്ന കേരളത്തിന്റെ മുഖ്യമന്ത്രി ഒരു പ്രൈവറ്റായി ഇന്റർവ്യൂ അദ്ദേഹത്തിന്റെ മുറിക്കകത്ത് വെച്ച് കൊടുത്തുകൊണ്ടിരിക്കുമ്പോൾ ഏതോ ഒരാൾ അനുവാദമില്ലാതെ കടന്നു വന്നിട്ടുണ്ട് എങ്കിൽ ഈ നിമിഷം കേരളത്തിന്റെ മുഖ്യമന്ത്രി ശ്രീ സജീഷ് പറയുന്ന പോലെ കോടാനുകോടി രൂപ RSSകാർ വിലയിട്ടിരിക്കുന്നത് എന്തിനാണെന്ന് എനിക്കറിയില്ല.
സ്വന്തം ഇഷ്ടത്തിന് തട്ടിവിടുന്ന നാക്കെടുത്താന്നുണേ പറയൂ.
RSSകാർ വിലയിട്ടിരിക്കുന്ന കേരളത്തിന്റെ മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയന്റെ സെക്യൂരിറ്റി ബ്രീച്ചിന്റെ പേരിൽ കേരള ഹൗസിൽ ശ്രീ പിണറായി വിജയൻ മുഖ്യമന്ത്രി ആയതിനു ശേഷം അധികമായി നിയോഗിച്ചിരിക്കുന്ന കമാൻഡോസിനെ ഇന്ന് തന്നെ സസ്പെൻഡ് ചെയ്യണം. കാരണം കടുത്ത സെക്യൂരിറ്റി ബ്രീച്ച് അല്ലേ?
ഞാനാക്കണ, ഞാൻ അതിന്റെ ഒരു കുറവ് മാത്രമേ ഉള്ളൂ.
ഹാഷ്മിയുടെ ചാനലിൽ നിന്ന് നേരത്തെ അറിയിക്കാതെ ശ്രീ ഹാഷ്മിക്ക് ഒരു ഇന്റർവ്യൂവിന് കയറി ഇരുന്ന് കാണിക്കാമോ? കഴിയില്ല. അപ്പോഴാണ് മുഖ്യമന്ത്രിയുമായി പ്രൈവറ്റായി ഒരു ഇന്റർവ്യൂ നടക്കുന്ന ഒരു റൂമിനകത്തേക്ക് ആരോ ഏതോ മേൽവിലാസമില്ലാത്തൊരുത്തൻ കയറി വന്നിരുന്നു എന്നൊക്കെ പറയുമ്പോൾ ശ്രീ പിണറായി വിജയൻ അങ്ങയോടുള്ള എല്ലാ ബഹുമാനവും കേരളീയ പൊതുസമൂഹത്തിന് കള്ളം പറയുന്നതിന്റെ പേരിൽ അനുദിനം അനുനിമിഷം നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്.
പക്ഷെ പറഞ്ഞു പറ്റിച്ച് തിന്നാലേ വായിന്നിറങ്ങുള്ളൂ, ശീലായിപ്പോയി.
ഇന്നത്തെ പത്രസമ്മേളനത്തിന്റെ പ്രത്യേകത എന്താ? ഇന്നത്തെ പത്രസമ്മേളനത്തിന്റെ പ്രത്യേകത ഹ ഹ ഹ he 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 പത്രസമ്മേളനമാണ്. എന്തെങ്കിലും കടുത്ത ചോദ്യം ചോദിച്ചാൽ ഹ ഹ ഹ he he he, ഇതാ മറുപടി. ഇതുപോലെ ഏതൊരു PR agency എഴുതി കൊടുത്ത് വായിച്ച, എഴുതി കൊടുത്ത് ചിരിക്കാൻ എഴുതി കൊടുത്തിരിക്കുകയാണ്. അവിടെയാണ് മുഖ്യമന്ത്രി ശബ്ദം ഇട്ടിട്ട് ചിരിക്കാൻ പറയുമ്പോൾ നമ്മളൊക്കെ ഇങ്ങനെ ചിരിക്കും. മുഖ്യമന്ത്രി എന്ത് ചെയ്യും? ചിരിക്കാൻ പറയുമ്പോൾ നാടക നടന്മാരൊക്കെ അഭിനയിക്കുന്ന പോലെ ഹ ഹ ഹ എന്ന് പറഞ്ഞിട്ട് അഭിനയിച്ച് കാണിക്കും.
എന്താ സാർ കൂടുതൽ നന്നായി പോയോ?
ഒറ്റ കീറ് വെച്ചതാണല്ലോ.
ആ പത്രസമ്മേളനത്തിൽ ചിരിക്കുന്നത്, ഇരിക്കുന്നത്, നിൽക്കുന്നത്, വെള്ളം കുടിക്കുന്നത്, കരുതൽ പറയുന്നത് വരെ ടൈഡൽ 7 എന്ന മുംബൈ ആസ്ഥാനമായ PR agency എഴുതി കൊടുത്തത് ചെയ്ത അഭിനേതാവാണ് ശ്രീ കേരളത്തിന്റെ മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ. ആ ആളുടെ പാർട്ടിയുടെ പ്രതിനിധിയൊക്കെ PR ഏജൻസിയൊക്കെ കനുഗോലു എന്ത് പറഞ്ഞാലും ഈ ഇടതുപക്ഷക്കാർക്ക് ഇപ്പം കനുഗോലു കനുഗോലു എന്നേ പറയാനുള്ളൂ.
അയ്യോ അങ്ങനെ പറഞ്ഞൂടാ, പിന്നെ ഞാൻ എന്തിനു വന്ന?
കേരളത്തിന്റെ മുഖ്യമന്ത്രിയുടെ അഭിമുഖമല്ലേ ഇത് ഇത്ര ലാഘവത്തിലാണ് കൈകാര്യം ചെയ്തത്? എഴുതി തയ്യാറാക്കിയ ഒരു അഭിമുഖം ക്രോസ് ചെക്ക് ചെയ്തതിന് ശേഷം മാത്രമാണ് ആ അഭിമുഖം പോലും പ്രസിദ്ധീകരിക്കപ്പെടുന്നത്. അത്ര പോലും സംവിധാനം എന്റെയും ശ്രീ ഹാഷ്മിയുടെയും ഒക്കെ പൊതുഖജനാവിൽ നിന്ന് ശമ്പളം പറ്റുന്ന ഈ മാധ്യമ ഉപദേഷ്ടാക്കന്മാരൊക്കെ കേരളത്തിന്റെ മുഖ്യമന്ത്രി വെച്ചിരിക്കുന്നത്. അപ്പൊ ഇവരെല്ലാവരും കൂടെ ചേർന്നിട്ട് മുഖ്യമന്ത്രിയെ ചാമ്പുകയാണോ എന്ന് മാത്രമാണ് നമുക്ക് ആ വിഷയത്തിനകത്ത് അറിയേണ്ടത്.
ഇനി നീ എങ്ങാനും
ഞാനോ പോടാ.
ഇന്ന് ഹിന്ദുവിനെ ഇരുന്ന് വെള്ളം പൂശുന്നുണ്ടല്ലോ. അങ്ങനെ ഹിന്ദുവിനെ ഇരുന്ന് വെള്ളം പൂശുന്ന മുഖ്യമന്ത്രിയുടെ പ്രസ്താവന എന്താ? ഈ സംസ്ഥാനത്തിനകത്തെ വളരെ പ്രധാനപ്പെട്ട പ്രബുദ്ധമായ ജനതകളുള്ള ഒരു ജില്ല, ആ ജില്ലയെ ഒരു ചാപ്പ കുത്തുകയാണ്. എന്ത് ചാപ്പ? ഒന്ന് മതചാപ്പ, രണ്ട് തീവ്രവാദ ചാപ്പ.
വിട്ടുകളിയാണ് നിന്നെ.
ഇവിടെ മുഖ്യമന്ത്രിയുടെ പേരിൽ ഒരു ആക്ഷേപം വരികയാണ്. എന്താ പറയുന്നത്? കേരളത്തിനകത്ത് തീവ്രവാദ സ്വഭാവമുള്ള മുസ്ലിം സംഘടനകൾ പ്രവർത്തിക്കുന്നു എന്ന് പറയുന്നു. അങ്ങനെയാണെങ്കിൽ ചോദ്യം, ഏതാണ് ആ തീവ്രവാദ സ്വഭാവമുള്ള മുസ്ലിം സംഘടന? ആ തീവ്രവാദ സ്വഭാവമുള്ള മുസ്ലിം സംഘടന നടത്തിയ തീവ്രവാദ പ്രവർത്തനം എന്താണ്? അതിന്റെ പേരിൽ 8 വർഷമായി അറസ്റ്റ് ചെയ്യപ്പെട്ടിട്ടുള്ള ആളുകൾ ആരൊക്കെയാണ്? എന്താണ് ആ ഇൻസിഡന്റ്? എന്താണ് അതിന്റെ FIR പറയണ്ടേ?
ആ അത് വേണ്ട, അത് വേണ്ട, അത് വേണ്ട.
അപ്പൊ ഒരു സ്വർണ്ണക്കടത്തിന്റെ പേരിൽ ഒരു ജില്ലയെ അധിക്ഷേപിക്കാനാണെങ്കിൽ ഞാൻ ചോദിച്ചോട്ടെ, കേരളത്തിലെ ഏറ്റവും പ്രമാദമായ സ്വർണ്ണക്കടത്ത് ഏതാ? 100 ദിവസത്തിലധികം ഒരു IAS ഉദ്യോഗസ്ഥൻ ജയിലിൽ കിടന്ന സ്വർണ്ണക്കടത്ത് ഏതാ? ആ സ്വർണ്ണക്കടത്തിൽ ജയിലിൽ കിടന്ന മുഖ്യമന്ത്രിയുടെ മുൻ പ്രൈവറ്റ് സെക്രട്ടറി ശിവശങ്കരൻ, അയാളുടെ ജില്ല മലപ്പുറം. ഇനി പോട്ടെ, മുഖ്യമന്ത്രിയുടെ സുഹൃത്തായ ഡിപ്ലോമാറ്റിക് ചാനലിലൂടെ സ്വർണ്ണം കടത്തിയ ശ്രീമതി സ്വപ്ന സുരേഷ്, അവർ മലപ്പുറം ജില്ലക്കാരിയാ.
ഇതിനാണ് അവനവൻ പാരാന്ന് പറയുന്നത്.
ശ്രമിച്ച ഹിന്ദു നല്ല പിള്ള, ആ ഹിന്ദുവിനെതിരായിട്ട് കേസില്ല. ചോദിക്കട്ടെ, ഇപ്പൊ ഹിന്ദുവിനെതിരായിട്ട് മുഖ്യമന്ത്രി കേസ് കൊടുക്കാത്ത എന്താ? ഒറ്റ കാരണമേ ഉള്ളൂ. കാരണം കൈസൻ എന്ന് പറയുന്ന PR agency അങ്ങോട്ട് സമീപിച്ചിട്ടാണ് ഇന്റർവ്യൂ കൊടുത്തതെന്നുള്ള ആധികാരികമായ തെളിവുകൾ ഹിന്ദുവിന്റെ കയ്യിലുണ്ട്.
പിടിച്ച് പിടിച്ച് പിടിച്ച്
ശ്രീകൃഷ്ണൻ പറയുകയാണ്, വൃന്ദാവനം കണ്ടെത്തിയത് ഞാനാണ് രാധെ. അപ്പൊ തിരിച്ച് രാധ പറയുകയാണ്, അതിനുള്ള ധനം തന്നത് ഞാനാണ് കൃഷ്ണ എന്ന് പറയുന്നത് പോലെയാണ് ഈ പിണറായി വിജയൻ അജിത് കുമാർ തമ്മിലുള്ള സംഭാഷണം. അജിത് കുമാർ പിണറായി വിജയനോട് പറയും, തില്ലങ്കരി തൊട്ട് ഹൊസബല്ലെ വരെയുള്ള RSS നേതാക്കന്മാരെ കണ്ടത് ഞാനാണ് വിജയ. അപ്പൊ തിരിച്ച് പിണറായി വിജയൻ പറയുന്നു, അതിനുള്ള സഹായം ചെയ്തു തന്നത് ഞാനാണ് അജിത്തെ.
ഞാൻ ഉപദേശിക്കുന്നു കരുതരുത്, മുതലാളി ഒരു ചെത്തിയാണ്.
അപ്പോൾ വീണ്ടും അജിത് കുമാറിന്റെ ഡയലോഗ്, അജിത് കുമാർ എന്താ പറയുന്നത്? ഞാൻ RSSനെ ഒരുപാട് സഹായിച്ചിരുന്നു വിജയ.
നിന്നെ ഒരുപാട് ഇഷ്ടപ്പെട്ട കൃഷ്ണ.
അപ്പൊ തിരിച്ച് വിജയന്റെ മാസ് മറുപടി, ഞാൻ RSSനെ ഒരുപാട് സ്നേഹിച്ചിരുന്നു അജിത്തെ എന്ന് പറയുന്ന രീതിയിൽ കോമാളിവൽക്കരിക്കപ്പെടുകയാണ് ഇവിടെ RSS.
ശരി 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 രാഹുൽ മാങ്കൂട്ടത്തിൽ.
പിന്നെ CPM തമ്മിലുള്ള ബാന്ധവം.
ശരി,
കുഴപ്പമായ?
സജീഷ് പറയുന്നത് പോലെ മുഖ്യമന്ത്രിയുടെ തലയെടുക്കാൻ ആൾ നടക്കുമ്പോൾ ഉണ്ടായത് നാടിന്റെ മുഖ്യമന്ത്രിയെ വധിക്കാനുള്ള ഗൂഢാലോചനയാണോ എന്നൊരു അന്വേഷണം ഉണ്ടാവണ്ടേ ശ്രീ SK Sajeesh?
സാധാരണഗതിയിൽ ഇന്റർവ്യൂവിന് ആൾ വരുമ്പോൾ അവരുടെ കൂടെയുള്ള ആളുകളും ഉണ്ടാകും, അതൊക്കെ സ്വാഭാവികമാണ്, ഞാൻ അതിലേക്ക് കടക്കുന്നില്ല.
ആള് വിധിയാണെങ്കിലും ചൂടനായില്ലേ?
പിന്നെ രാഹുൽ ഇവിടെ ശ്രമിക്കുന്നതിന് വേണ്ടിയിട്ടാണ് മുഖ്യമന്ത്രിയും ഇടതുപക്ഷവും CPM ഒക്കെ RSSുമായി ചേർന്ന് നിൽക്കുന്നവരാണ്. അത് ഞങ്ങൾക്ക് ചേരില്ല രാഹുലെ. ഹാഷ്മിക്ക് രാഹുൽ പറയുന്നത് നല്ലവണ്ണം രസിക്കുകയും ചെയ്യും. ആ കിഞ്ചന വർത്തമാനത്തിനൊന്നും ഞാനെതിരല്ല കേട്ടോ. അത്
അപ്പോഴത്തെ നീ പിണങ്ങിയ?
പിന്നെ ഇവിടെ കേരളത്തിന്റെ മുഖ്യമന്ത്രി സഖാവ് പിണറായി വിജയന് മാധ്യമങ്ങളെ കാണാനോ കാര്യങ്ങൾ വിശദീകരിക്കാനോ ഒരു PR-ന്റെ സഹായം വേണം എന്ന് നിങ്ങൾ ആരെങ്കിലും പറഞ്ഞാൽ അത് ഇവിടെയുള്ള ആരെങ്കിലും വിശ്വസിക്കുമോ? പിണറായി വിജയന് ആരെങ്കിലും എഴുതി കൊടുത്തിട്ടാണ് പത്രസമ്മേളനം നടത്തുന്നതെന്നൊക്കെ പറഞ്ഞാൽ നിങ്ങൾ കിഞ്ചന വർത്തമാനം നടത്തിക്കോളൂ, അതിന് ഞങ്ങളാരും എതിരല്ല.
എന്തൊരു തങ്കപ്പെട്ട മനുഷ്യൻ.
അവിടെ മുഖ്യമന്ത്രി ഇരിക്കുമ്പോൾ താങ്കൾ പറഞ്ഞു സ്വാഭാവികമാണ്. സ്വാഭാവികമല്ല. ഹിന്ദുവിലെ മാധ്യമപ്രവർത്തകർക്ക് മാത്രമേ അകത്തേക്ക് എൻട്രി ഉള്ളൂ. കൂടെ ആര് വന്നാലും അവരുടെ പേരും നാളും ചോദിച്ച് അകത്തേക്ക് കടത്തിവിടൂ. ഇവിടെ വിനീത് ഹാണ്ടെ എന്ന് പറഞ്ഞ കേരള ഹൗസ് ആദ്യമായി കാണുന്ന ഒരാൾ നേരെ വന്ന് ഡോർ തുറന്ന് അകത്തേക്ക് കയറിപ്പോയി എന്ന് പച്ചവെള്ളം തൊടാതെ വിഴുങ്ങാൻ കഴിയില്ല. ഉണ്ടായത് സെക്യൂരിറ്റി ബ്രീച്ചാണ്. അന്വേഷണം ഉണ്ടാകുമോ ഈ രണ്ട് കാര്യങ്ങളിൽ?
ആരെയാണോ കണിയേണ്ടത്?
എന്നെ തന്നെയാണ് കഴിയേണ്ടത്.
ആ അഭിമുഖത്തിന്റെ ടീം എന്നുള്ള നിലയ്ക്ക് അവരുടെ കൂടെയുള്ള ആളുകൾക്കും അതേ ടീം എന്ന് പറഞ്ഞാൽ പ്രവേശനം കിട്ടും.
കിട്ടില്ല, കിട്ടില്ല സജീഷെ, കിട്ടില്ല.
പ്രവേശനം കിട്ടിയിട്ട് തന്നെയാണ് അവർ വരുന്നത്. അങ്ങനെ വരുന്നത് ആര് എന്ന് ചിന്തിക്കേണ്ട കാര്യം അവിടെ ഇല്ല.
ഒരിക്കലെങ്കിലും കേരള ഹൗസിൽ സജീഷ് പോയിട്ടുണ്ടെങ്കിൽ അങ്ങനെ പറയില്ല.
പറയട്ടെ,
കേരള ഹൗസിൽ വിളിച്ചു ചോദിക്കൂ, അങ്ങനെ കിട്ടുമോ എന്ന് വിളിച്ചു ചോദിക്കൂ. അങ്ങനെ കിട്ടില്ല.
കേരള ഹൗസിലൊക്കെ നമ്മൾ പോയിട്ടുണ്ട്.
വളരെ ഞാൻ ആദ്യം മുതൽ ചോദിക്കുന്ന വളരെ സിമ്പിൾ ചോദ്യമാണ്, അന്വേഷണം ഉണ്ടാകുമെന്ന കാര്യം. അങ്ങേക്കതിന് മറുപടി പറയാൻ കഴിയില്ല.
ഒരു കാര്യം
നന്നായിട്ട് അറിയായിരുന്നു ഈ ചൂരയുടെ മുള്ളു നല്ല തൊണ്ടേക്കറി കുരുങ്ങി. അത് വിട്.
അങ്ങ് പറഞ്ഞ യുക്തിയിൽ, യുക്തിരാഹിത്യത്തിന്റെ യുക്തിയിൽ ഇനി VD സതീശന് മധ്യസ്ഥത പറയാൻ വേണ്ടിയിട്ടാണ് റാം മാധവനെയും VD സതീശൻ പോയി, അല്ല ശ്രീ അജിത് കുമാർ പോയി കണ്ടത്.
വേണമെങ്കിൽ ഇപ്പൊ ക്ലാരിറ്റി വരുത്താം. ഹാഷ്മിക്ക് അറിയാവുന്നതാണ്, പക്ഷെ ഹാഷ്മി ചോദിക്കില്ല, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്.
VD Satheesan, ശ്രീ VD സതീശനും അല്ല ശ്രീ ഹാഷ്മി, ഇതൊരു ഒട്ടും
ഞാനാണ് പറഞ്ഞെങ്കിൽ ഇപ്പൊ ഹാഷ്മി ഇടപെട്ടേനെ, എങ്കിൽ ഹാഷ്മി ഇപ്പോ ഇടപെട്ടേനെ. ഹാഷ്മിക്ക് നന്നായിട്ട്
SK Sajeesh
മര്യാദയല്ല. ശ്രീ സജീഷ്
അറിയാവുന്ന ഒരു ചോദ്യമാണ്.
SK Sajeesh കേസെടുക്കണോ വേണ്ടേ?
പറയുന്ന ഞാനൊന്ന്
ചോദിച്ചൂടെ ഹാഷ്മി? ഇപ്പൊ
കേസെടുക്കണോ?
പൂർത്തീകരിക്കട്ടെ, അത് ശരിയല്ല, ഞാനൊന്ന്
ചോദിക്കണ്ടേ അൻവർ അങ്ങനെ
കേസെടുക്കണോ സജീഷ്?
പറഞ്ഞോട്ടെ.
പറഞ്ഞത് ഹാഷ്മി കേട്ടിട്ടില്ലേ?
അന്വേഷണം വേണോ സജീഷ്?
കളിപ്പിക്കട്ടോ ഞാൻ? കളിപ്പിക്കട്ടാ.